സഫരി ത്വീൽ, യാത്ര വലിയ കൂടുതലാണ്. സാദി ഖലീൽ, ആഹാരം കുറവാണ്. യാത്ര കൂടുതലെന്ന് പറഞ്ഞാൽ മരണം മുതലുള്ള യാത്രയെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. മരണം മുതലുള്ള യാത്ര അതൊരു വല്ലാത്ത യാത്രയാണ്. ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും ദീർഘമേറിയ യാത്ര മരണത്തിന്റെ ശേഷമുള്ള യാത്രയാണ്. അള്ളാഹുവേ, അവന്റെ വീട്ടിൽ നിന്ന് അവന്റെ മയ്യത്ത് പുറത്തു കൊണ്ടിറങ്ങുമ്പോൾ, ഖബറിലേക്ക് കൊണ്ടുവരുമ്പോൾ, ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോൾ, അവിടുന്ന് മഹ്ശറയിലേക്ക് കൊണ്ടുപോകുമ്പോൾ, അവിടുന്ന് സിറാത്ത് പാലത്തിലൂടെ നടക്കുമ്പോൾ, അവിടുന്ന് മീസാനിലേക്ക് നടക്കുമ്പോൾ, അള്ളാഹുവേ അവിടുന്ന് കിതാബിലേക്ക് നടക്കുമ്പോൾ, അവിടുന്ന് ജന്നാത്തു നഈമിലേക്ക് നടക്കുമ്പോ ദീർഘമേറിയ യാത്രയാണ്. അവിടെ കൊണ്ടുപോകാൻ ആഹാരം വേണമെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഒരു ദിവസം 1000 മുത്തിന്റെ തസ്ബീഹ് മാല കൊണ്ട് 12,000 സുബ്ഹാനല്ലാഹ് പ്രഭാതത്തിൽ ചൊല്ലി തീർത്തിരുന്ന മഹാനായ അബൂ ഹുറൈറ എല്ലാ ദിവസവും പ്രഭാതം പൊട്ടിവിടരുമ്പോ 12,000 പ്രാവശ്യം സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലി തീർത്തിരുന്ന മഹാനാണ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. ആ പ്രിയപ്പെട്ടവരാ പറയുന്നത്, സാദി ഖലീൽ, കൊണ്ടുപോകാനൊന്നുമില്ല പടച്ചോനെ, ഖബറിൽ നോക്കുമ്പോ തോറ്റുപോകുമല്ല, ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോ പരാജയപ്പെട്ടു പോകുമല്ല, സിറാത്ത് പാലത്തിലെ കാല് വഴുതി പോകുമല്ല, അതുകൊണ്ട് റബ്ബേ ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുമായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് കരുതി വെക്കണ്ടേ, എന്തെങ്കിലുമൊക്കെ കരുതി വെക്കണ്ടേ, ഇഖ്ലാസോടെ നിഷ്കളങ്കമായി കൊണ്ടുപോകാൻ പറ്റുന്ന എന്തെങ്കിലും നമുക്ക് മാറ്റിവെക്കണ്ടേ. വാദി ഹുദയുടെ ഹൃദയത്തിൽ വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഈ സ്ഥാപനത്തിന് നിങ്ങൾ ഇതുവരെ കൊടുത്തത്, കഴിഞ്ഞ വർഷങ്ങളിൽ കൊടുത്തത് ഒന്നും നിങ്ങൾക്ക് നഷ്ടമാണെന്ന് കരുതി പോകരുത്. ഒന്നും നിങ്ങൾക്ക് അത് കൊടുത്തതോടുകൂടി തീർന്നു എന്ന് കരുതരുത്. അപ്പൊ ഈ ദീർഘമേറിയ യാത്രയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന, ഖബർ ജീവിതത്തെ ആനന്ദമാക്കാൻ ദീർഘമേറിയ യാത്രയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന കുറച്ച് ആഹാര സാധനങ്ങൾ നിങ്ങളോട് പറയാൻ പോവാണ്. പാക്ക് ചെയ്ത് റെഡിയാക്കി വെക്കാൻ പറ്റുമെങ്കിൽ അൽഹംദുലില്ലാഹ് വലിയ വിജയമായിരിക്കും. തയ്യാറല്ലേ? അള്ളാഹു തൗഫീക്ക് തരട്ടെ. നമ്മൾ മരിച്ചിട്ട് കൊണ്ടുപോകുമ്പോൾ ഖബറിനകത്ത് കൊണ്ടുപോകാൻ പറ്റുന്ന കുറച്ച് ആഹാര സാധനങ്ങൾ അവിടെ വിജയിക്കാൻ വേണ്ടി ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹു പറയുന്നൊരു സംഭവം, ഒരു 10 കാര്യങ്ങളെ സുബഹി കഴിഞ്ഞ് 7 പ്രാവശ്യം ചെല്ലുക. വളരെ സിമ്പിളാണ്. ഒരു ദുആ മാത്രം ചിലപ്പോൾ എഴുതിയെടുക്കേണ്ടി വരും. ബാക്കിയൊക്കെ നിങ്ങൾക്ക് അറിയണ കാര്യങ്ങളാണ്. സഹോദരിമാര് പഠിച്ചോ? എല്ലാ സഹോദരിമാരും വീട്ടിൻ്റെ അകത്ത് നിന്ന് 3 കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് ഉമ്മാ ഉമ്മാ എന്ന് മക്കൾ മയ്യത്തിന്റെ ചാരവന്ന് കരയുമ്പോ, ഭർത്താവ് കരയുമ്പോ, കുടുംബം കരയുമ്പോ, ആ യാത്രയിൽ നിനക്ക് സഹായിക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഒരു 10 കാര്യങ്ങളെ സുബഹി കഴിഞ്ഞിട്ട് നീ ചെയ്യണം മോളെ. എപ്പോഴാണ് മരിക്കുന്നതെന്ന് പറയാൻ കഴിയാത്ത ലോകത്ത്
അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന ഒരു ആയുസിൽ നിന്ന് ഒരു സെക്കൻഡ് എനിക്കോ നിങ്ങൾക്കോ ഒന്ന് കാല് മുന്നോട്ട് വെക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഒരുങ്ങണം, കൊണ്ടുപോകാനുള്ള ഭക്ഷണം തയ്യാറാക്കണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു
പറയാണ്, സഫരി ത്വീൽ, എന്റെ യാത്ര ദീർഘദൂരമുള്ള യാത്രയാണ്. വസാദി ഖലീൽ, ആഹാരം വളരെ കുറവാണ്, യാത്രയ്ക്ക് കൊണ്ടുപോകാൻ ആഹാരം കുറവാണ്. ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹു പറയുന്നു, കുറയ്ക്കണ്ട, നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന പരലോക യാത്രയ്ക്ക് നിങ്ങൾക്ക് ഉപകരിക്കാൻ പറ്റുന്ന ഒരു വലിയ നിധി നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് സൂര്യോദയത്തിന് മുമ്പ് ഈ പറയാൻ പോകുന്ന 10 കാര്യങ്ങളെ 7 പ്രാവശ്യം വെച്ച് നിങ്ങൾ ചെയ്യണം എന്ന് മഹാനായ ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹു പറയാൻ.
ഇൻഷാ അല്ലാഹ് നമുക്ക് ആ കാര്യം പഠിക്കാം. 10 കാര്യങ്ങളെ 7 പ്രാവശ്യം വെച്ച് ചൊല്ലണം. ഇൻഷാ അല്ലാഹ് തയ്യാറല്ലേ? തയ്യാറല്ലേ? ഇത് എപ്പോഴാണ് പോണത് പുതിയതെന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് സഹോദരിമാരൊക്കെ എഴുതി വെച്ചോളി, നോട്ട് ചെയ്ത് വെച്ചോളി, പഠിച്ചു വെച്ചോളി. 10 കാര്യങ്ങൾ. സുബഹി കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്, ഈ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പുള്ള ഉറക്കം അപകടമാണ്. ആ സമയത്ത് വലിയ ബറക്കത്തിറങ്ങുന്ന സമയമാണ്. അതുകൊണ്ട് കുറച്ച് ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലിയിരിക്കാം. പ്രത്യേകിച്ച് ഈ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിലൂടെ ചെയ്തോളി.
മഹാനായ ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹു പറയുന്നു, അതിൽ ഒന്നാമത്തത് അൽ ഫാത്തിഹ. ഒന്നാമത്തത് ഫാത്തിഹയാണ്. 7 പ്രാവശ്യം ഫാത്തിഹ ഓതുക.
ഒന്നാമത്തത് ഫാത്തിഹ 7 പ്രാവശ്യം. ജീവിതത്തിന്റെ എല്ലാ വിജയത്തിന്റെ സമയത്തും ഫാത്തിഹ. ഒരു കുഞ്ഞ് ജനിച്ചാൽ ഫാത്തിഹ, ഒരു ഉമ്മ മരിച്ചാൽ ഫാത്തിഹ. അങ്ങനെയാണ് ഫാത്തിഹ തന്നെ എല്ലാ വിഷയത്തിലും. പാണക്കാട് ഏറ്റവും തിളങ്ങി നിൽക്കുന്നത് പാണക്കാട്ടെ അൽ ഫാത്തിഹയല്ലേ? എന്തെങ്കിലും വിഷമം പറഞ്ഞുകൊണ്ട് നമ്മൾ ചെന്നാൽ അവിടെ അങ്ങനെ കസേര ഇരുത്തിയിട്ട് അൽ ഫാത്തിഹ എന്ന് പറഞ്ഞ് സാദിഖലിത്തങ്ങൾ, അമീദലിത്തങ്ങൾ, പൂമുത്തായ പ്രിയപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കണേ പടച്ചോനെ. അപ്പൊ ഈ ഫാത്തിഹ 7
പ്രാവശ്യം ഓതുക.
സുബഹി കഴിഞ്ഞ് സുബഹിക്ക് ശേഷമുള്ള ഔറാദൊക്കെ ചൊല്ലിയിട്ട് സുബഹിക്ക് ശേഷം ചൊല്ലുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ 10 പ്രാവശ്യം, അല്ലാഹുമ്മ അജിർനി മിനന്നാർ 7 അതൊക്കെ ചൊല്ലുന്നില്ലേ? അതൊക്കെ ചൊല്ലൂലേ? അല്ലാ, അത് ചൊല്ലൂല. അത് ചൊല്ലൂലെങ്കിൽ പിന്നെ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. അതില്ലാത്തവർക്ക് പിന്നെ ഇത് പ്രത്യേകിച്ചൊന്നും നിങ്ങൾ ചെയ്യൂല. അതൊക്കെ ജീവിതത്തിൽ ചെയ്യൂലേ? ഈ പഠിത്തം മാത്രമേ ഉള്ളോ, എഴുതി വെക്കലേ ഉള്ളോ? അതൊക്കെ ചെല്ലണം. അതൊക്കെ ഇത് കബറിലേക്ക് നമ്മൾ ചൊല്ലിയെങ്കിൽ മാത്രമേ ഇതൊക്കെ ഗുണം കിട്ടുള്ളൂ. അല്ലാതെ എഴുതി വെച്ചതുകൊണ്ട് ഗുണം കിട്ടൂല. അപ്പൊ 7 ഫാത്തിഹ. ഫാത്തിഹ മഹാത്ഭുതമാണ്. ഉമ്മുൽ ഖുർആൻ എന്നാണ്, ഖുർആനിന്റെ ഉമ്മ. അപ്പൊ ഫാത്തിഹ ഓതുമ്പോ അതൊക്കെ ചിന്തിക്കണം. ഇത് വെറുതെ ഒരു എളുപ്പത്തിന് ഓതുന്നതല്ല.
അള്ളാഹുവേ, സുബഹി കഴിഞ്ഞിട്ട് നിന്റെ മരണത്തെക്കുറിച്ച്, നിന്റെ ഖബറിനെ കുറിച്ച്, നിന്റെ പരലോകത്തെക്കുറിച്ചൊക്കെ ഓർക്കണം. അവിടേക്ക് പോകുമ്പോ 3 കഷണം തുണി മാത്രമാണ് എന്റെ പ്രിയപ്പെട്ട മക്കളും ബന്ധുക്കളും എനിക്ക് തരുന്നത്. എന്നാൽ അല്ലാഹുവേ, ഇന്നു മുതൽ ഞാൻ കൊണ്ടുപോകാൻ വേണ്ടി ഒരുക്കി വെക്കുന്നത് ഈ പ്രധാനപ്പെട്ട 10 കാര്യങ്ങളാണ് റബ്ബേ. അതിലൊന്നാമത്തത് 7 പ്രാവശ്യം ഫാത്തിഹ ഓതണം. ഈ സ്നേഹതീരത്തിൽ പ്രസംഗത്തിന് വന്ന ഒരാളും അത് മറന്നുപോകല്ലേ. ഈ റമദാനിൽ തന്നെ തുടങ്ങി വെക്കണേ. നിങ്ങളുടെ ജീവിതത്തിൽ അത് വലിയ ഒരു മുതൽക്കൂട്ടാണ്. 7 പ്രാവശ്യം ഫാത്തിഹ ഓതുക. രണ്ടാമത്തത് സുഹ്റവർദി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആയത്തുൽ കുർസി ഓതണം 7 പ്രാവശ്യം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ആ മനോഹരമായ ആയത്തുൽ കുർസി 7 പ്രാവശ്യം ഓതണം. അറിഞ്ഞുകൂടാത്തവര് പഠിക്കണേ. ഇനിയും ആയത്തുൽ കുർസി അറിയാത്തവര്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സിൽ ഇബ്ലീസ് കയറുന്നതെന്നറിയോ? ആയത്തുൽ കുർസി മനപ്പാഠമാക്കിയവന്റെ ഹൃദയത്തിൽ തൊടാൻ ഇബ്ലീസിന് കഴിയൂല. ഇബ്ലീസിന് ഏറ്റവും കൂടുതൽ ഭയമുള്ള സൂറത്ത് ആയത്തുൽ കുർസിയാണ്. സൂറത്തുൽ ബഖറയുടെ ആയത്തുൽ കുർസി. അതുകൊണ്ട് 7 പ്രാവശ്യം ഫാത്തിഹ ഓതിയിട്ട് 7 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതണം. ഇതൊക്കെ ചെയ്യണം, ഇതൊക്കെ ചെയ്യണം. എങ്ങനെയെങ്കിലും ഒരു നോമ്പ് പിടിച്ച് ഇടഞ്ഞിടഞ്ഞ് തറാവീഹ് നിസ്കരിച്ച് അതങ്ങ് അവസാനിപ്പിക്കാമെന്ന് കരുതരുത്. ശരീരത്തെ അങ്ങനെ സുഖിപ്പിക്കാൻ വിടല്ലേ, പിടിച്ചു നിർത്തണേ പ്രിയപ്പെട്ടവരെ. 7 പ്രാവശ്യം ആയത്തുൽ കുർസി നിങ്ങൾ ഓതണേ. ആയത്തുൽ കുർസി ഇബ്ലീസിന് പേടിയാണ്. മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണേ. ഓരോ വഖത്ത് നമസ്കാരം കഴിയുമ്പോഴും അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന ആയത്തുൽ കുർസി ഓതി നെഞ്ചിലൂതണേ. പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാം, നല്ലതാണ്. അപ്പൊ 7 ഫാത്തിഹയായി, 7 ആയത്തുൽ കുർസിയായി. അത് കഴിഞ്ഞിട്ടൊരു സൂറത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. സൂറത്തുൽ കാഫിറൂൻ 7 പ്രാവശ്യം ഓതണം. സഹോദരിമാരെ എഴുതിയെടുക്കണേ, പഠിക്കണേ. ഈ റമളാൻ നിങ്ങൾക്ക് നഷ്ടമാകരുത്. റമളാനിൽ തന്നെ തുടങ്ങി വെക്കുക. സൂറത്തുൽ കാഫിറൂൻ 7 പ്രാവശ്യം നിങ്ങൾ പാരായണം ചെയ്യണേ. ഫാത്തിഹയായി, ആയത്തുൽ കുർസിയായി, സൂറത്തുൽ കാഫിറൂനായി. അത് കഴിഞ്ഞിട്ട് സൂറത്തുൽ ഇഖ്ലാസ്, ഖുർആനിന്റെ മൂന്നിലൊന്ന്. അല്ലാഹുവിന്റെ റസൂലിനോട് ഏറ്റവും അധികം ഈ സ്വഹാബിക്ക് ഇഷ്ടം സൂറത്തുൽ ഇഖ്ലാസാണെന്ന് പറഞ്ഞപ്പോ അവനെ അല്ലാഹു ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞ സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സുബ്ഹി കഴിഞ്ഞിട്ട് 7 പ്രാവശ്യം ഈ സൂറത്തുൽ ഇഖ്ലാസ് ഓതണേ. അല്ലാഹു തരുന്നത് വലിയ കൂലിയാണ്, അല്ലാഹു തരുന്നത് വലിയ ഗുണമാണ്, അല്ലാഹു തരുന്നത് വലിയ കാവലാണ്. അത് കഴിഞ്ഞിട്ട് സൂറത്തുൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഇടങ്ങേറ് മാറാൻ, ആപത്ത് മാറാൻ, മുസീബത്ത് മാറാൻ, സിഹ്ർ മാറാൻ. അത് കഴിഞ്ഞിട്ട് സൂറത്തുൻ നാസ് ഖുൽ അഊദു ബിറബ്ബിൻ ഇപ്പൊ എത്രയായി മൊത്തം? ചൊല്ലാൻ തീരുമാനിച്ചവരാണെങ്കിൽ ഇപ്പൊ എത്രയാന്ന് എൻ്റെ അടുത്ത് പറയും. എത്രയായി? 6ആയി. മാഷാ അല്ലാഹ്. അള്ളാഹു നമുക്കത് ജീവിതത്തിൽ ചെയ്യാൻ തൗഫീഖ് തരട്ടെ. ഇങ്ങനെ വാള് കേട്ട് ആ രസം ഉണ്ടായിരുന്നു അങ്ങനെ പറഞ്ഞു പോകലല്ല, ഇത് ചെയ്യണം. നമ്മൾ മരിക്കൂല. നിങ്ങൾ മരിച്ചാൽ നിങ്ങളുടെ കൂടെ എനിക്കൊന്നും കിടക്കാൻ പറ്റുമോ കബറിൽ? ആർക്കും വരാൻ പറ്റൂല. അവരവര് ചെയ്തതും കൊണ്ട് അവരവര് പോവും. ഇത് നമ്മൾ തന്നെ മെനക്കെട്ട് ചെയ്യണം. ആ ഭാര്യ വീട്ടിൽ ഇങ്ങനെ കുറെ ഓതുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെയല്ല, നമ്മൾ ഓതണം. ഭാര്യ ഓതിയത് ഭാര്യക്ക്. ആയിഷ റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ആയിഷ എന്റെ ഭാര്യയാണെന്ന പരിഗണന പരലോകത്ത് കിട്ടുമെന്ന് നീ കരുതണ്ട ആയിഷ. ആയിഷ റളിയല്ലാഹു അൻഹ പൊട്ടിക്കരഞ്ഞു പോയി എന്നാണ്. അതുകൊണ്ട് ചെയ്തോ, അള്ളാഹു തന്ന ഈ അവസരത്തിൽ ചെയ്തോ, കാര്യമായിട്ട് ചെയ്തു. ഞാൻ വാതിന്റെ തുടക്കത്തിൽ അബൂദർദ റളിയല്ലാഹു അൻഹു സൽമാൻ ഫാരിസിക്ക് കത്തെഴുതി എന്ന് പറഞ്ഞതുപോലെ നിന്റെ ആരോഗ്യത്തെ നിന്റെ ഒഴിവ് സമയത്തൊക്കെ ശ്രദ്ധിക്കണേ സൽമാനെ എന്ന് പറഞ്ഞെഴുതിയതുപോലെ നിങ്ങളോട് പറയാണ്, നിങ്ങളെ ശ്രദ്ധിക്കണേ. ഇപ്പൊ ആറെണ്ണമായി, ഇനി നാലെണ്ണം പറയാനുണ്ട്. ആറെണ്ണം ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം, മനസ്സിലിങ്ങനെ വന്നോട്ടെ. ഫാത്തിഹ, ആയത്തുൽ കുർസി, സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ്. ഇതൊക്കെ നമുക്കറിയുന്നതാണ്, ഇനി പറയുന്നതും അറിയുന്നതാണ്. പത്താമത് പറയുന്ന ഒരു ചെറിയ ദുആ മാത്രം ചിലപ്പോൾ നമുക്കൊരു ആശങ്കയുണ്ടാവും, അത്രേ ഉള്ളൂ. ഇത് കൊണ്ടുപോകാനുള്ള സാധനമാണ്. പാക്ക് ചെയ്ത് കൃത്യമായിട്ട് വെക്കുക. എത്ര കിലോ വേണമെങ്കിലും കൊണ്ടുപോകാം. 30 കിലോയെ എടുക്കുള്ളൂ, 4 കിലോ ഹാൻഡ് ബാഗ് അങ്ങനൊന്നുമില്ല. ഫുള്ള് എത്ര കിലോ നന്മ വേണമെങ്കിലും കവറിലേക്ക് കൊണ്ടുപോകാം. അതുകൊണ്ട് പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചോ. മരിക്കുമ്പോൾ മക്കൾ വന്നില്ലെങ്കിൽ, കുടുംബക്കാർ ഗുണം ചെയ്തില്ലെങ്കിൽ ഈ അമലുകളും കൊണ്ട് കബറിൽ ആനന്ദിക്കാൻ ഉമ്മച്ചി പോവാണ്. മക്കളെ, നിങ്ങൾ നന്ദികേട് കാണിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഉമ്മച്ചി ചെയ്യാനുള്ളതും ചൊല്ലാനുള്ളതൊക്കെ നേരത്തെ ചെയ്തു വെച്ചതാ, കൊടുക്കാനുള്ളതൊക്കെ നേരത്തെ കൊടുത്തു വെച്ചതാ. അതുകൊണ്ട് ഉമ്മാക്ക് ആശങ്കയില്ല. അങ്ങനെ പറഞ്ഞു പോകാൻ സാധിക്കണം.
ഏഴാമത്തത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം.
ഏഴാമത്തതാണ്. ഇതും എഴുതിയെടുക്കണ്ട, അറിയാം, എല്ലാവർക്കും അറിയാം. എല്ലാ ദിക്റിന്റെ അത്ഭുതങ്ങളെ കൂട്ടിവെച്ച ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. സ്വർഗ്ഗത്തിന്റെ വൃക്ഷമാണ് എന്ന് പോലും അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോ
ഏഴാമത് ഈ ദിക്ർ നിങ്ങൾ 7 പ്രാവശ്യം ചൊല്ലണം. എട്ടാമത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
ഏഴാമത് ഈ സ്വലാത്താണ്. നബിയിൽ ഉമ്മി എന്ന് ചേർത്ത് പറഞ്ഞിട്ടുണ്ട് ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹു.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
മുത്തുനബി ഇല്ലാതെ ഖബറിൽ പോകാമെന്ന് കരുതിയോ? സ്വലാത്തില്ലാതെ ഖബറിന്റെ അകത്ത് രക്ഷപ്പെടാമെന്ന് കരുതിയോ? അള്ളാന്റെ റസൂലില്ലാതെ റമളാനെ പൂർത്തിയാക്കാമെന്ന് കരുതിയോ? ദീർഘദൂരം യാത്ര ചെയ്യുമ്പോ ആരംഭ റസൂലില്ലാതെ, ആ സ്നേഹമില്ലാതെ, ആ സ്വലാത്തില്ലാതെ എത്ര ആഹാരം കൊണ്ടുപോയാലും അതൊക്കെ നിരർത്ഥകമാണ്. താരാജാലം താഴെ വരുന്നൊരു തോഹ നിലാവൊളിയേ, പാരാവാരം തേനൊഴുകുന്നൊരു സ്നേഹമുഖം തെളിയേ, സ്വരമൊരു സ്വർഗ പൂന്തോട്ടം സുഖരസമത് കേൾപ്പൂ, സാന്ത്വനമൊഴുകും ആ നോട്ടം സൽഗുണമേ പൂക്കൂ, തിരുദേഹം ചന്തമിൽ ചന്ദനഗന്ധ മിഗന്ധ സുഗന്ധമതേ, മിഗന്ധ സുഗന്ധമതേ, മിഗന്ധ സുഗന്ധമതേ. താരാജാലം താഴെ വരുന്നൊരു തോഹ നിലാവൊളിയേ.
ആകാശലോകത്തെ നക്ഷത്രങ്ങൾ പോലും അല്ലാഹുവിന്റെ റസൂലേ, അങ്ങയെ ഞങ്ങളൊന്ന് കണ്ടോട്ടെ, അങ്ങയെ ഞങ്ങളൊന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വരുമെന്നാണ്. അതുകൊണ്ട് സുബഹി കഴിഞ്ഞ് എട്ടാമത് ചെയ്യേണ്ടത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഖുർആനായി, സ്വലാത്തായി, പിന്നെ ദിക്റായി ഒക്കെ ആയി. ഏഴാമത് സ്വലാത്താണ്. ഏഴാമത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. എട്ടാമത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഒൻപതാമത് അല്ലാഹുമ്മ ഗുഫിർ ലീ വലിവാലിദയ്യ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഇതാണ് നമുക്കറിയുന്ന ദുആയാണ്. ആയിഷ റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, എല്ലാ മുഅ്മിനീങ്ങളുടെയും പൊരുത്തത്തോടു കൂടി അല്ലാതെ ഉറങ്ങല്ലേ. അതെങ്ങനെയാണ് നബിയെ എല്ലാവരുടെയും പൊരുത്തം കിട്ടുക? അല്ലാഹുമ്മ ഗുഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ ദുആ ചെയ്യാതെ ഉറങ്ങല്ലേ ഫാത്തിമ, ആയിഷ. സുഹ്റവർദി ഇമാം റളിയല്ലാഹു അൻഹു പറയാണ്, സുബഹി കഴിഞ്ഞിട്ട് ഫാത്തിഹ ഓതി 7 പ്രാവശ്യം, ആയത്തുൽ കുർസി ഓതി 7 പ്രാവശ്യം, സൂറത്തുൽ കാഫിറൂൻ ഓതി 7 പ്രാവശ്യം, സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും 7 പ്രാവശ്യം, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി ചൊല്ലി 7 പ്രാവശ്യം, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് നബിയിൽ ഉമ്മി വ അലാ ആലിഹി വസഹബിഹി വസല്ലിം ചൊല്ലി 7 പ്രാവശ്യം. അത് കഴിഞ്ഞിട്ടൊരു ദുആ ഉണ്ട്, അല്ലാഹുമ്മ ഗുഫിർ ലീ വലിവാലിദയ്യ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.
ഈ ദുആ കട്ടിയാണ്, കടുപ്പമാണ്, അതുകൊണ്ട് ഞങ്ങൾ പഠിക്കുന്നില്ല, അങ്ങനെ പറയരുത്. അവർക്ക് അള്ളാഹു തന്ന ബറക്കത്തോടി പടച്ചോനെടുക്കും. വളരെ സിമ്പിളല്ലേ. അല്ലാഹുമ്മ ഗുഫിർലി, എനിക്ക് പൊറുക്കണേ റബ്ബേ, വലി വാലിദയ്യ, എന്റെ ഉമ്മച്ചിക്കും എന്റെ വാപ്പച്ചിക്കും നീ പൊറുക്കണേ റബ്ബേ. ഉമ്മാക്കും വാപ്പാക്കും പൊറുക്കലില്ലാതെ, ഉമ്മാടെ വാപ്പാടെ പൊരുത്തമില്ലാതെ അങ്ങനെ മരണം മുതലുള്ള യാത്രയിൽ നല്ല സുഖിക്കാമെന്ന് ഒരാളും കരുതണ്ട, ഒരാളും കരുതണ്ട. കോഴിക്കോട്ടെ ഈ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാൻ, നിന്റെ ഭർത്താവ് ഉമ്മയുമായി പിണങ്ങിക്കഴിയുകയാണെങ്കിൽ നീ കാരണമാകട്ടെ കാരണമല്ലാതാകട്ടെ, നീ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അതിന് പരിഹാരം ഉണ്ടാക്കണം. അല്ലെങ്കിൽ നിന്റെ ഭർത്താവിന് നാശമാണ്, ഭർത്താവിന്റെ നാശം നിന്റെ കുടുംബത്തിന്റെ നാശം. ആയുസ് കുറയും, അള്ളാന്റെ പൊരുത്തക്കേട് കിട്ടും, അമലൊന്നും സ്വീകരിക്കൂല, നോമ്പും തറാവി ഒന്നും സ്വീകരിക്കൂല. അപ്പോ നിങ്ങൾ ഭർത്താവിനോട് പറയണം, നമ്മൾ മരിച്ചു പോകുന്നവരല്ലേ, നിങ്ങളുടെ ഉമ്മല്ലേ. അപ്പൊ ഭർത്താവ് ചോദിക്കും, എന്താടി നീ ഇപ്പൊ അങ്ങനെ പറയാ, ഇത്രയും കാലം നീ ഉമ്മാക്കെതിരായിരുന്നല്ലോ. ഒക്കെ തന്നെയായിരുന്നു, പക്ഷേ അവര് കുറച്ച് പ്രായം കൂടി കാണിച്ചതൊക്കെ മോശത്തരാണ്, ഒക്കെ അറിയാം. പക്ഷെ എന്നാലും നമ്മൾ പൊരുത്തപ്പെട്ട് കൊടുക്കണ്ടേ, നമ്മൾ പ്രായം കുറഞ്ഞവരല്ലേ, നമ്മൾ ഇനിയും ഈ സമയത്തും അവരെ അഹങ്കാരവും ധിക്കാരവും തലേ ചുമന്നുകൊണ്ട് നടക്കണോ എന്ന് ചോദിച്ചിട്ട് ഭർത്താവിനെയും കൊണ്ട് ഉമ്മാൻ്റെ അടുത്ത് പോയി പൊരുത്തം വാങ്ങണം. ഒരു വിഷമവും ആ വിഷയത്തിൽ ഉണ്ടാവൂല, നിനക്കൊരു ക്ഷീണം ഉണ്ടാവൂല. ദുആ കണ്ടോ, ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹു പറയാണ്, മരണപ്പെട്ട് പരലോകത്തേക്ക് കൊണ്ടുപോകുന്ന ആഹാര സാധനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒൻപതാമത്തത് പാക്ക് ചെയ്ത് വെക്കുമ്പോ അല്ലാഹുമ്മ ഗുഫിർലി വലി വാലിദയ്യ, എന്റെ ഉമ്മച്ചിക്കും വാപ്പച്ചിക്കും നീ പുറത്തു കൊടുക്കണമെന്ന് ദുആയാണ്. ഉമ്മാടെ പൊരുത്തവും വാപ്പാടെ പൊരുത്തവും ഇല്ലാത്തവർക്ക് ഖബറിന്റെ അകത്ത് ഒരു സന്തോഷവും കിട്ടുമെന്ന് നിങ്ങൾ കരുതണ്ട, ഒരു സന്തോഷവും കിട്ടുമെന്ന് കരുതണ്ട. സഹോദരിമാരോട് പറയാണ്, അതുകൊണ്ട് നിങ്ങൾ അതിന് കാരണമായാൽ ഈ വളർന്നു വരുന്ന നിങ്ങളുടെ മക്കൾ, ഇപ്പൊ SSLCക്ക് പഠിക്കുന്ന മക്കൾ ഉമ്മയെ ദേഷ്യപ്പെടുന്നു, ഉമ്മയെ കഴുത്തിന് കത്തിവെക്കുന്നു, ആ ലാപ്ടോപ്പ് തന്നില്ലെങ്കിൽ കൊന്നുകളയുമെന്ന് പറയുന്നു, ഭീഷണിപ്പെടുത്തുന്നു, അങ്ങനെ അങ്ങനെ എത്രയോ സംഭവങ്ങൾ കേൾക്കുന്നു, കള്ളും കഞ്ചാവും ലഹരിയൊക്കെ ആയി. അതുകൊണ്ട് അല്ലാഹുമ്മ ഗുഫിർലീ
വലി വാലിദയ്യ, എനിക്ക് പുറത്തു തരണേ അല്ലാ, എന്റെ മാതാപിതാക്കൾക്ക് പൊറുക്കണേ റബ്ബേ. വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്,
എല്ലാ മുഅ്മിനീങ്ങളായ പുരുഷന്മാർക്കും എല്ലാ മുഅ്മിനീങ്ങളായ സ്ത്രീകൾക്കും. ഈ മുഅ്മിനീങ്ങളായ പുരുഷന്മാരെന്ന് പറയുമ്പോൾ നിങ്ങളുടെ പരിസരത്ത് കൊടുവള്ളിയും താമരശ്ശേരിയും ഈ സ്നേഹതീരത്തിന്റെ പരിസരം മാത്രമല്ല, ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളെന്ന് പറയുമ്പോൾ പ്രവാചകന്മാർ
വരെ വരുന്നുണ്ട്. ആദം, ഇദ്രീസോട് നൂഹും ഹൂദും നബി സ്വാലിഹ് ലൂത്തും ഇസ്മായിൽ സന്തതികൾ ഇസ്ഹാഖും യഅ്കൂബും, മനോഹരമായ പ്രവാചകന്മാരിങ്ങനെ പതിപതിയായി വരുന്നുണ്ട്. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ ഇങ്ങോട്ട് ഓരോ പ്രവാചകന്മാര്, ആ പ്രവാചക പൂങ്കവന്മാര് മുഴുവനും മുഅ്മിനീങ്ങളെന്ന് പറയുന്ന നിങ്ങളുടെ പട്ടികയിൽ ചേർന്നവരാണ്. മുഅ്മിനാത്തുകളെന്ന് പറയുമ്പോ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹ മുതൽ റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ മുതൽ മുല്ല റസൂലിനുൾ വൽ
വല്ലഭമാരല്ലേ കുല്ലും ഈ മാലയിൽ ഞാൻ ചൊല്ലുന്നതാണല്ലേ. ആയിഷത്തും വാഹഫ്സത്തും വാസൗദാ സഫിയത്തും മൈമൂനത്തും വാറംലാ. ആരംഭ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യമാർ ഉൾപ്പെടുന്നുണ്ട്, ഔലിയാക്കളുണ്ട്, ആരിഫീങ്ങളുണ്ട്, സ്വാലിഹീങ്ങളുണ്ട്. അതുകൊണ്ട് ചൊല്ലിക്കോ, അല്ലാഹുമ്മ ഗ്ഫിർലീ വലിവാലിദയ്യ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.
ഈ ദുആ പഠിക്കണം. സഹോദരിമാർക്കൊക്കെ അറിയായിരിക്കും, എന്തായാലും പഠിക്കണം, ചൊല്ലണം. സുബഹി കഴിഞ്ഞിട്ട് 7 പ്രാവശ്യം. ഇനി ഒരു ദുആ കൂടിയുണ്ട്, 10-ാമത്തത്.
ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹു പറയാണ്, കഫം പുടവയുടെ കൂടെ ഖബറിന്റെ അകത്ത് ആഹ്ലാദഭരിതരായ ജീവിതം നയിക്കാൻ, ഖബറിന്റെ അകത്ത് ആനന്ദദായകമായ ജീവിതം നയിക്കാൻ, ഖബറിന്റെ അകത്ത് മാലാഖമാരെ ചോദിക്കുമ്പോ മറുപടി കൊടുക്കാൻ, ഖബറിന്റെ അകത്തിരുന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോ സ്വർഗത്തിന്റെ അഹ്ലുകാരായി ജന്നാത്തുൻ നഈമിലേക്ക് ഓടിയെത്താൻ. ഇനി 10-ാമത് പറയുന്ന ഒരു ദുആ ഉണ്ട്, അതുകൂടി നിങ്ങൾ 7 പ്രാവശ്യം പറയണമെന്നാണ്. അല്ലാഹുമ്മ അഫ്അൽ ബിനാ വബിഹിം ആജിലം വആജിലാ ഫിദ്ദീനി വദ്ദുനിയാ വൽ ആഖിറ മാ അന്ത ലഹു അഹ്ൽ.
ഒരു വലിയ ദുആയാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു 3-4 വരിയെ മാത്രം മുറിച്ചെടുത്ത് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. വലിയ ദുആയാണ്. അതിനുശേഷം ഇനി കുറച്ചുകൂടിയുണ്ട്, അത് വേണ്ട, ഇത്ര മതി. ഏറ്റവും പ്രധാനപ്പെട്ട കാതലായ ഭാഗം അതാണ്. ഒരു 7 പ്രാവശ്യം
അല്ലാഹുമ്മ അഫ്അൽ ബിനാ വബിഹിം ആജിലം വആജിലാ ഫിദ്ദീനി വദ്ദുനിയാ വൽ ആഖിറ മാ അന്ത ലഹു അഹ്ൽ. പടച്ചവനെ, ഈ പറയപ്പെട്ട മാതാപിതാക്കളും ഞാനും മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും നിനക്ക് അർഹതപ്പെട്ടത് മാത്രം ചെയ്യുന്നവരാക്കണേ അല്ലാ. അല്ലാഹുമ്മ അഫ്അൽ ബിനാ വബിഹിം ആജിലം വആജിലാ ഫിദ്ദീനി വദ്ദുനിയാ വൽ ആഖിറ മാ അന്ത ലഹു അഹ്ൽ. എഴുതിയെടുക്കാൻ കഴിയാത്തവര്, മനപ്പാഠമാക്കാൻ കഴിയാത്തവര്, യൂട്യൂബിലൂടെ ഈ പ്രസംഗം ഇങ്ങനെ സ്നേഹസീരത്തെ റമദാൻ പ്രഭാഷണം, വാദീഹുദയുടെ റമദാൻ പ്രഭാഷണം എന്നടിച്ചു നോക്കിയിട്ട് ഈ ഭാഗമെത്തുമ്പോ ഒന്ന് എഴുതിയെടുക്കണേ. ആരോരുമില്ലാതെ ഒറ്റയ്ക്ക് പോകാൻ പേടിയല്ലേ, ഇവര് കൂടെ ഉണ്ടായിക്കോട്ടെ. ഈ 10 കൂട്ടുകാർ നിന്നോടൊപ്പം വരട്ടെ, ഖബറിന്റെ അകത്ത് നിനക്ക് സമാധാനം തരട്ടെ, ഖബറിന്റെ അകത്ത് നിനക്ക് ആശ്വാസം തരട്ടെ.
ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, കുറെ ദിവസങ്ങളായി അള്ളാഹുവിന്റെ റസൂലിനെ അടുത്തിങ്ങനെ കാണുന്നില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തിനോട് അടുത്ത സമയമാണ്, മുത്ത റസൂലിന്റെ വഫാത്തിനോട് അടുത്ത സമയമാണ്. ആരംഭ റസൂലിനെ കാണുന്നില്ല. സുബഹിയോട് അടുത്ത സമയമാകുമ്പോ അടുത്ത് കിടക്കുന്ന അള്ളാഹുവിന്റെ റസൂലിനെ കൈകൊണ്ട് ഇങ്ങനെ തട്ടി നോക്കുമ്പോ കാണുന്നില്ല. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ തീരുമാനിച്ചു, എവിടെയാണ് ഈ സുബഹിന്റെ സമയത്ത് പോകുന്നതെന്നറിയാ. അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ആയിഷ റളിയല്ലാഹു അൻഹ പിന്നാലെ നടന്നുപോയി. ചൊല്ലുമ്പോഴല്ലാ ജന്നത്തുൽ ബഖീലാണ്, ജന്നത്തുൽ ബഖീലാണ്, ജന്നത്തുൽ ബഖീലാണ്. ആ കബറാളികളോട് സലാം പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന ഒരു കാര്യമുണ്ട്. കരമുയർത്തിയിട്ട് അവിടെ നിന്ന് ദുആ ചെയ്യുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഒരു വൃക്ഷത്തിന്റെ ചോട്ടിലേക്ക് ഞാൻ മാറി നിന്ന് നോക്കി. അള്ളാഹുവിന്റെ റസൂൽ എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ ആരംഭ റസൂല് ജന്നത്തുൽ ബഖീൽ ചെന്നിട്ട് പറയുകയാണ്, നസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ. നിങ്ങളുടെ ഖബറിന്റെ അകത്ത് അല്ലാഹു സുഖം തരട്ടെ, നിങ്ങളുടെ ഖബറിന്റെ അകത്ത് അല്ലാഹു സുഖം തരട്ടെ, നിങ്ങളുടെ ഖബറിന്റെ അകത്ത് അല്ലാഹു സുഖം തരട്ടെ. അത് കിട്ടിയെങ്കിലേ മതിയാവൂ. 6 അടി മണ്ണിന്റെ ഇടുങ്ങിയ ഖബറിന്റെ അകത്ത് നമുക്ക് അല്ലാഹു സുഖം തന്നേ മതിയാവുകയുള്ളൂ. മക്കൾ കൂടെ വരുവോ അറിയില്ല, ബന്ധുക്കൾ കൂടെ വരുമോ അറിയില്ല, കൂട്ടുകുടുംബാദികൾ നമ്മൾ ചെയ്ത നന്മകൾ ഓർത്തു ദുആ ചെയ്യുമോ അറിയില്ല. പ്രിയപ്പെട്ട ഭർത്താവ് മരിക്കുന്നു, 4 മാസവും 10 ദിവസവും ഇദ്ദയിരിക്കുന്ന ഭാര്യ ആ ഭർത്താവിന് വേണ്ടി ഖുർആൻ ഓതി ഖത്മ ചെയ്യുമോ അറിയില്ല. സ്നേഹമിങ്ങനെ നിറഞ്ഞു തുളുമ്പുന്ന മക്കള്. എന്റെ പ്രിയപ്പെട്ട ഒരു മോനെ ഹാഫിളായി. പക്ഷേ എനിക്ക് പ്രതീക്ഷ മാത്രമേ ഉള്ളൂ, ആ മകൻ എനിക്കും എന്റെ ഭാര്യക്കും ഖബറിന്റെ അകത്ത് ഗുണമാകുമെന്ന് പ്രതീക്ഷയേ ഉള്ളൂ. എന്റെ ഒരു മകൻ മരണപ്പെട്ടു പോയപ്പോ ശഅബാൻ 24-ന് ആ മകന്റെ ആണ്ട് ദിനമാണ്. ആ മകന് വേണ്ടി ഖുർആൻ ഓതാൻ ഹിഫ്ളിന് പഠിക്കുന്നവന്റെ അനുജന്മാരോട് ഞാൻ പറഞ്ഞു നോക്കി.
നിർബന്ധിച്ചില്ല. നിങ്ങളുടെ ഇക്കാട് ആണ്ടാണ്. അപ്പൊ മക്കളെന്തായാലും ഹിഫ്ള് പഠിക്കല്ലേ? ഹിഫ്ള് പഠിക്കുന്ന മക്കള് ഒരായത്ത് 1000 പ്രാവശ്യമെങ്കിലും ഓതൂലേ? അതൊരു വല്ലാത്ത അത്ഭുതമല്ലേ? അതൊരു വല്ലാത്ത അത്ഭുതമല്ലേ? നിങ്ങൾ ഇവിടെ കൊടുക്കുന്ന പൈസ ഈ മക്കള് ഖുർആൻ ഓതിയും ഈ മക്കള് ഇബാദത്ത് ചെയ്തും ഇൽമു പഠിച്ചും. ഞങ്ങളൊക്കെ ദറസ് പഠിച്ചവരല്ലേ? ഞാൻ 6 വർഷം ഒരു ദറസിലും പിന്നെ പൊട്ടച്ചിറയിലും പിന്നെ ബാക്കിയാത്തിലും പഠിച്ചവരാണ്. ഇന്നും ദുആ ചെയ്യുമ്പോ നിസ്കാരത്തിന് ശേഷം അല്ലാഹുമ്മ ഗഫിർ ലനാ വർഹംനാ വലിവാലിദീന വലിമശായിഖിന വലി അസാതീദിന വലിമൻ ആനന, ആ ഒരു വാക്ക് മറക്കൂല. ഉസ്താദുമാർക്ക് മാതാപിതാക്കൾക്ക് ഒക്കെ ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ വലിമൻ ആനന, ഞങ്ങളെ സഹായിച്ചവരെ നീ സഹായിക്കണേ. അഹമ്മദ് കുട്ടി ഫൈസി ഉസ്താദ് ദർസി പഠിച്ചപ്പോൾ ഭക്ഷണം കൊടുത്തവർക്ക് ഇന്ന് ഉസ്താദ് ഇവിടെ പ്രസംഗിച്ചതിന്റെ കൂലി പോലും കിട്ടും.
ഒരു സംശയം ആ കാര്യത്തിലില്ല. അതുകൊണ്ട് ഒരു വർഷം കൊണ്ട് അവസാനിക്കുന്നതാണ് ഈ ഖിദ്മത്ത് എന്ന് നിങ്ങൾ കരുതിയെങ്കിൽ തെറ്റുപറ്റിപ്പോയി.
ദുഹാ നിസ്കാരത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറ്റൊരു പേര് കൂടിയുണ്ട്, സ്വലാത്തു റിസ്ഖ് എന്നാണ്. ആഹാരത്തിന്റെ നിസ്കാരം എന്ന് പറഞ്ഞാൽ ദുഹാ നിസ്കരിക്കുന്നവർക്ക് ദാരിദ്ര്യം കൊടുക്കൂല, കഷ്ടപ്പാട് കൊടുക്കൂല, അള്ളാഹ് അവർക്ക് വലിയ ബറക്കത്ത് തുറന്നു കൊടുക്കുക. രണ്ടറക്കാലത്ത് അത് നിസ്കാരം കഴിഞ്ഞിട്ട് അല്ലാഹുമ്മ ഗഫിർലി വത്തുബു അലയ്യ ഇന്നക അന്ത തവ്വാബു റഹീം എന്ന് 100 പ്രാവശ്യം പറഞ്ഞാൽ തൗബ കിട്ടി മരിക്കുന്നവരുടെ എല്ലാ ഭാഗ്യവും മരിക്കുമ്പോൾ ആ മനുഷ്യന് കൊടുക്കുന്നതാണ്. 100 പ്രാവശ്യം അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി വത്തുബു അലയ്യ ഇന്നക അന്ത തവ്വാബു റഹീം, അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി വത്തുബു അലയ്യ ഇന്നക അന്ത തവ്വാബു റഹീം. ദുഹാ നിസ്കരിച്ചിട്ട് അള്ളാഹു തൗഫീഖ് തരട്ടെ.